വിഷ്ണുമായ കവച ലോക്കറ്റ് യന്ത്രത്തിൻ്റെ നിർമ്മാണ വിധിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ധാരാളം പ്രകാരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കവചയന്ത്രങ്ങളെക്കുറിച്ച് ഇതിനോടകം നിങ്ങൾക്ക് വീഡിയോ മുഖാന്തരം പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഓരോന്നും വ്യത്യസ്തമായ രീതികളെ പ്രതിപാദിക്കുന്നു. കാളി, നീലി, ഘണ്ടാകർണൻ, ഭൈരവൻ തുടങ്ങിയ ദേവതമാരും അതോടൊപ്പം തന്നെ വിഷ്ണുമായ, കരിങ്കുട്ടിച്ചാത്തൻ, മായക്കുട്ടിച്ചാത്തൻ, ബ്രഹ്മകുട്ടിച്ചാത്തൻ മുതലായ ചാത്തന്മാരുടെ കവചയന്ത്രങ്ങളെയും ഇതിനോടകം പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഓരോ യന്ത്രവും ധരിക്കുന്നത് നമ്മുടെ സംരക്ഷണാർത്ഥമാണെങ്കിലും ഓരോ ദേവതമാർക്ക് അതിൻ്റേതായിട്ടുള്ള സവിശേഷതകളും അവയായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്. മായച്ചാത്തനാകട്ടെ നമുക്ക് ഏറ്റുള്ള ദോഷങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടുന്നതോടൊപ്പം തന്നെ നമുക്കൊരു സംരക്ഷണ വലയം മറ്റു ശത്രുക്കൾ അറിയാതെ തന്നെ ഒരുക്കുന്നു. അതിലൂടെ എത്ര വലിയ ശത്രുവായാലും അവരുടെ പ്രയോഗങ്ങളൊക്കെ തന്നെ നമ്മുടെ കണ്ണിൽ കാണത്തക്ക വിധത്തിൽ അവർ അറിയാതെ തന്നെ പരസ്യമാക്കുന്നു. അങ്ങനത്തെ ഒരുപാട് രീതിയിൽപ്പെട്ട കവചയന്ത്രങ്ങളെക്കുറിച്ച് നമ്മുടെ പൂർവികർ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാര്യസാധ്യപരമായിട്ടുള്ള അനേകം അനേകം തരത്തിൽപ്പെട്ട യന്ത്രങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങളുടെ നിർമ്മാണ വിധി അവ പൂർണ്ണമായിട്ട് ചെയ്തു തീർക്കണമെങ്കിൽ ഔഷധങ്ങളുടെ ലഭ്യത കൂടിയേ തീരൂ. അതിന് കാരണം മന്ത്രവും ഔഷധവും ഒരുപോലെ ചേരുമ്പോഴാണ് ഏതൊരു കാര്യമായാലും അതിന് പൂർണ്ണത വരുന്നത്. അതുപോലെ തന്നെ പാരമ്പര്യ വിധി അനുസരിച്ച് നിർമ്മിക്കുന്നതായിട്ടുള്ള ഒരു രീതിയാണ് കവചയന്ത്രം. ഒരുപാട് പ്രേക്ഷകർ കമൻറ്റ് ചെയ്തിരുന്നു, എന്താണ് ഏലസ് അല്ലെങ്കിൽ സാധാരണ യന്ത്രങ്ങളിൽ നിന്നും കവചയന്ത്രത്തിൻ്റെ പ്രത്യേകത. കവചയന്ത്രം ഒരു തവണ നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് വർഷക്കാലം നമുക്ക് അവ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അവ മാറ്റി ധരിക്കേണ്ട ആവശ്യകതയില്ല, അവയ്ക്ക് അയിത്തമില്ല, ഒന്നും തന്നെയില്ല. ഇനി നമ്മുടെ കാലശേഷം നമുക്ക് മറ്റൊരാൾക്ക് കൈമാറണമെങ്കിൽ അതുമാവാം. അതോടൊപ്പം തന്നെ മറ്റൊരു സവിശേഷത കൂടി പറയുന്നത്, ചില ആചാര്യന്മാരൊക്കെ തന്നെ യന്ത്രങ്ങൾ നിർമ്മിച്ച് നൽകുന്നു, എന്നിട്ട് അതിന് ഫലപ്രാപ്തിയില്ലെങ്കിൽ അത് നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ കണ്ടുവരുന്നു. പക്ഷേ ഈ ഒരു കവചയന്ത്രം അങ്ങനെയല്ല. ഈ ഒരു യന്ത്രം നൽകുമ്പോൾ തന്നെ അതാത് ദേവതമാരുടെ മൂലമന്ത്രം അല്ലെങ്കിൽ അതിൻ്റെ പാരമ്പര്യവിധി അനുസരിച്ചുള്ള നാടൻ സമ്പ്രദായ മന്ത്രമാവട്ടെ അവ രഹസ്യമായിട്ട് കൈമാറുന്നു. ഇത് ധരിക്കുന്നതോടൊപ്പം തന്നെ ആ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ കവചയന്ത്രത്തിൻ്റെ ശക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി മന്ത്രം ഉരുവിടാൻ സാധിക്കാത്തവരാണെങ്കിൽ മന്ത്രം ഉരുവിടേണ്ട ആവശ്യകതയുമില്ല.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയുന്നത്, പണ്ട് കാലങ്ങളിലാണ് ഇത്തരത്തിലുള്ള കവചയന്ത്രങ്ങൾ ഉപയോഗിച്ച് കണ്ടുവരുന്നതെന്ന് പറഞ്ഞുവല്ലോ. പണ്ട് കാലങ്ങളിൽ നിർമ്മിച്ചിരുന്നത് ഏലസുകളിൽ നിന്നും അല്ലെങ്കിൽ വളകളിലും കാപ്പുകളിലുമൊക്കെ ആയിട്ടാണ്. അവ എങ്ങനെയെന്ന് വെച്ചാൽ, രാജാക്കന്മാർ പ്രജകളെ വശപ്പെടുത്താനും അല്ലെങ്കിൽ അവർക്കൊരു ആദരവുണ്ടാകാനായിട്ടൊക്കെയാണ് ഇത് ധരിച്ചിരുന്നത്. അല്ലെങ്കിൽ നാട്ടുപ്രമാണിമാർക്ക് നാട്ടുകാർക്കിടയിൽ സ്വാധീനമുണ്ടാകാൻ വേണ്ടിയാണ് ഈ ഒരു കവചയന്ത്രം നിർമ്മിച്ച് രഹസ്യമായിട്ട് അവരുടെ വളകളിലും കാപ്പുകളിലും ഏലസുകളിലുമൊക്കെയായിട്ട് ധരിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഈ മാന്ത്രികന്മാർ തമ്മിലുള്ള കുടിപ്പകകൾ അല്ലെങ്കിൽ അനേകം തരത്തിൽപ്പെട്ട ദേവതമാരെ ഉപാസിക്കുന്ന അല്ലെങ്കിൽ കരുക്കളായിട്ട് വെക്കുന്ന ദേവതമാരുടെ പ്രയോഗങ്ങളെ തടഞ്ഞു നിർത്താനായിട്ട് ഇത്തരത്തിലുള്ള ആചാര്യന്മാർ കവചയന്ത്രം നിർമ്മിച്ച് അവരുടെ കൈവശം ധരിച്ചിരുന്നു. മാന്ത്രികന്മാരും രാജാക്കന്മാരും അവരുടെ നാട്ടുപ്രമാണിമാരുമാണ് പണ്ട് കാലങ്ങളിൽ ഇവ ധരിച്ചിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇവയുടെ പ്രാധാന്യം എന്തെന്ന് വെച്ചാൽ, ഒരു ഏലസ് ഒരു ആചാര്യനിൽ നിന്ന് വാങ്ങിയിട്ട് അവ ധരിച്ചിട്ട് ഗുണമില്ലെങ്കിൽ അവ നമുക്ക് നദിയിലോ കുളത്തിലോ എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിക്കേണ്ടതല്ലാതെ ആ ആചാര്യനെ സമീപിക്കാനായിട്ട് സാധിക്കുന്നില്ല. അവയ്ക്കൊരു ഉത്തമമായിട്ടുള്ള ഒരു പ്രതിവിധി തന്നെയാണ് കവചയന്ത്രം. ഒരു പക്ഷേ ഇത് നിർമ്മിച്ച് നൽകുന്ന ഒരാൾക്ക് പിഴവ് സംഭവിച്ചാലും നമുക്ക് ആ ഒരു കവചയന്ത്രം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ, ആ ഒരു മൂലമന്ത്രം ഉരുവിടുമ്പോൾ തന്നെ അതിൻ്റെ ഗുണം താനെ വന്നു ചേരും. ഇന്നില്ലെങ്കിൽ നാളെ അതിൻ്റെ ഗുണം നമുക്ക് വന്നു ചേരും. കാരണം കവചയന്ത്രം ഒരു ദിവസമോ ഒരു മാസമോ ഒരു വർഷത്തേക്ക് മാത്രമല്ല, അനേകം വർഷക്കാലം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഈ ഒരു കവചയന്ത്രം വിഷ്ണുമായ കവചയന്ത്രമാണ്. അറിയാമല്ലോ, കാര്യസാധ്യത്തിന് പ്രിയപ്പെട്ട ദേവനാണ് വിഷ്ണുമായ. ഏത് കാര്യത്തിനും പെട്ടെന്ന് ഫലപ്രാപ്തി ലഭിക്കാനായിട്ട് വിഷ്ണുമായ മന്ത്രം ഉരുവിടുന്നതും വിഷ്ണുമായ യന്ത്രങ്ങൾ ധരിക്കുന്നതും വളരെയധികം വിശേഷമാണെന്ന് ആചാര്യന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു യന്ത്രത്തെ എൻ്റെ സുഹൃത്തിന് വേണ്ടി നിർമ്മിച്ച് നൽകിയിട്ടുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലുള്ള വീഡിയോ പരിചയപ്പെടുത്തുമ്പോൾ ഒരുപാട് ആളുകൾ ഇവ ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്നുണ്ട്. അവരോടായിട്ട് പറയാനുള്ളത്, ഈ ഒരു കവചയന്ത്രം നിർമ്മിക്കണമെങ്കിൽ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ രീതികൾ പ്രതിപാദിക്കുന്നുണ്ട്. ഓരോ യന്ത്രത്തിനും ഓരോ ദിവസക്കാലമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ വീഡിയോയിൽ കണ്ട പ്രകാരം തന്നെ ഔഷധങ്ങളൊക്കെ തന്നെ ലേപനം ചെയ്യേണ്ടതുണ്ട്. ഇനി ഈ ഒരു ലേപനമൊക്കെ ചെയ്ത് ഈ യന്ത്രം ഈ ഒരു ചെപ്പിലേക്ക് അടക്കം ചെയ്ത് കഴിഞ്ഞാൽ, ലോക്കറ്റിലേക്ക് അടക്കം ചെയ്ത് കഴിഞ്ഞാലും ഇനിയും ഘട്ടം ഘട്ടമായിട്ടുള്ള പൂജാവിധികളൊക്കെ പറയുന്നുണ്ട്. എല്ലാം തന്നെ പരസ്യപ്പെടുത്താനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് ലളിതമായിട്ടുള്ള ഒരു പൂജാവിധി മാത്രം ചാനലിലൂടെ പരസ്യപ്പെടുത്തുന്നത്. ഈ ഒരു യന്ത്രം ഔഷധലേപനം ചെയ്ത് അവ യന്ത്രത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ലോക്കറ്റിലേക്ക് അടക്കം ചെയ്തതിന് ശേഷം അവ അതാത് ദേവതമാരുടെ നേദ്യങ്ങളൊക്കെ വെച്ച് അല്ലെങ്കിൽ ഗുരുതി പൂജയൊക്കെ ചെയ്ത് ബലികർമ്മങ്ങളൊക്കെ ചെയ്യാമെങ്കിൽ അങ്ങനെയാവാം. അത്തരം കർമ്മങ്ങളൊക്കെ ചെയ്ത് പതിനൊന്ന് ദിവസത്തെ പൂജാവേളയ്ക്ക് ശേഷമാണ് ഒരു വ്യക്തിക്ക് അവ ധരിക്കാനായിട്ട് നൽകുന്നത്. അതോടൊപ്പം തന്നെ അതേസമയം അദ്ദേഹത്തിന് എന്തെങ്കിലും ദോഷങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവ ഒഴിഞ്ഞു മാറ്റി അല്ലെങ്കിൽ സ്വയമായിട്ട് ഒഴിഞ്ഞു മാറ്റാനുള്ള രീതി പറഞ്ഞു കൊടുത്തുവോ ഈ യന്ത്രം ധരിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ദിവസേന മന്ത്രം ഉരുവിടുന്നതും വളരെയധികം ഗുണപ്രദമാണ്. തികച്ചും നാടൻ സമ്പ്രദായ രീതിയിലാണ് ഓരോരോ കവചയന്ത്രങ്ങളും നിർമ്മിക്കുന്നത്. പാരമ്പര്യ വിധി അനുസരിച്ച് മാത്രമേ ഇത്തരത്തിലുള്ള കവചയന്ത്രം നിർമ്മിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റ് ഒരുപാട് വിധത്തിൽപ്പെട്ട യന്ത്രങ്ങളോ അല്ലെങ്കിൽ താന്ത്രിക വിധിപ്രകാരമുള്ള കവചയന്ത്രങ്ങളൊക്കെ തന്നെ പല ആചാര്യന്മാർക്കും അറിയാമെന്നറിയാം. പക്ഷേ എനിക്കറിയാവുന്ന രീതി നാടൻ സമ്പ്രദായ രീതിയിലാണ്. അപ്പോൾ സമീപിക്കുന്നവർ ആ രീതിയിൽ, ആ ചിന്താഗതിയിൽ മാത്രമേ സമീപിക്കാനായിട്ട് പാടുള്ളൂ. അതോടൊപ്പം തന്നെ എല്ലാവർക്കും സമീപിക്കുന്ന എല്ലാവർക്കും ചെയ്തു നൽകാനായിട്ട് സാധിക്കുന്ന ഒന്നല്ല കവചയന്ത്രം. അതോടൊപ്പം തന്നെ കാര്യസാധ്യപരമായിട്ട് ഒന്നും തന്നെ ഈ ഒരു കവചയന്ത്രത്തിലില്ല എന്ന്, അല്ലെങ്കിൽ ഇത് ധരിച്ചത് കൊണ്ട് നാളെ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് പറയാനായിട്ടും സാധിക്കില്ല. നമ്മുടെ സുഹൃത്തുക്കൾക്കും അറിയാവുന്ന ബന്ധുമിത്രാദികൾക്ക് അല്ലെങ്കിൽ അറിയാവുന്ന ആളുകൾക്ക് ചെയ്തു കൊടുത്ത വീഡിയോകളൊക്കെ ചാനലിൻ്റെ ഭാഗമായിട്ട് പോസ്റ്റ് ചെയ്യുന്നതെന്ന് മാത്രം. ഇവ തികച്ചും ദേവരക്ഷാ കവചയന്ത്രമാണ്. ഇവ കൊണ്ട് നമുക്കായിട്ടുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ നമുക്ക് എല്ലാവിധ കഴിവുകളും ഉണ്ടായിട്ടും നമുക്ക് ചില തടസ്സങ്ങൾ നമുക്ക് നേരിടുന്നുണ്ടെങ്കിൽ അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിൽ അവ മാറിക്കിട്ടാനൊക്കെ ഉപകരിക്കുന്നല്ലാതെ കാര്യസാധ്യമായിട്ട് ഒന്നും തന്നെയില്ല. ഈ ഒരു കവചയന്ത്രം, ഈ ലോക്കറ്റൊക്കെ തന്നെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനായിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം. തുടർന്ന് ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി കാണാം വീണ്ടും.
നന്ദി, നമസ്കാരം.